ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്നിപ്പോൾ കാനഡയിൽ ഹോളിഡേ ആണ്. അതായത് October ഇലെ second Monday thanks giving day ആണ്. അപ്പോൾ thanks giving ഡേയെ കുറിച്ചിട്ട് കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണ് എന്നുള്ളത് ഇപ്പോൾ അറിയുന്നവരുണ്ടാവാം ഈ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ thanks giving day, അതായത് പണ്ട് യൂറോപ്യൻസ് അവരുടെ വോയേജസിനെ പിന്തുടർന്നുകൊണ്ട് നോർത്ത് അമേരിക്കയിലേക്ക് ഒരുപാട് പേര് കുടിയേറി പാർത്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു ടൈമിൽ ഇവിടുത്തെ winter, അതായത് വളരെ കടുത്ത വിൻ്ററിൽ അവർക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഈ ഒരു സമയത്ത് അവരുടെ കയ്യിൽ, അതായത് ഇവിടെ ജീവിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു native Americans ആണ് അവരെ ഹെൽപ്പ് ചെയ്തത് ഈ യൂറോപ്യൻസിനെ. യൂറോപ്യൻസിനെ പറയുന്നത് Pilgrims എന്നാണ്. native Americans അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, എങ്ങനെ ഇവിടെ ജീവിക്കണം, ഈ winter എങ്ങനെ തരണം ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു. അങ്ങനെ അവർ വിൻ്ററും കഴിഞ്ഞു, summer ഇൽ ഒരുപാട് കൃഷി ചെയ്തു. ഈ ഒരു മണ്ണിൽ ഒരുപാട് എന്താ പറയുന്നത് fruits ഉം vegetables ഉം ധാന്യങ്ങളും ഒക്കെ വിളയിപ്പിച്ചെടുത്തു. അപ്പോൾ ഈ ഒരു അതായത് നമുക്കിപ്പോൾ summer ഇലാണല്ലോ, ഇപ്പം നിങ്ങൾ ഞങ്ങളുടെ ഫീൽഡ് ട്രിപ്പ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, summer ഇലാണ് ഇവിടെ ഈ ഒരു കൃഷിയൊക്കെ തുടങ്ങുന്നത്. അതായത് winter തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവിടുത്തെ harvesting ഒക്കെ കഴിയും. അതായത് ഈ ഒരു October ഇൽ ഇതിൻ്റെ ഒരു എൻഡിങ് ആണ്. ഈ ഒരു സമയത്ത് ഇവിടെ pumpkin ഒക്കെ ഫാമുകളിൽ ഒരുപാട് അവർ കൃഷി ചെയ്തെടുക്കും. അപ്പോൾ അവരുടെ കൃഷിയൊക്കെ കഴിഞ്ഞു, ഈ ഒരു വിളവെടുപ്പും കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ ഒരു thanks giving day celebrate ചെയ്യുന്നത്. അപ്പോൾ thanks giving day our celebrate ചെയ്യുന്നത് ഇത് അവരെ ആദ്യമായിട്ട് ഈ കൃഷി ചെയ്യാൻ പഠിപ്പിച്ച നോർത്ത് അമേരിക്കൻസിനെയും അതുപോലെ ഈ കാനഡയിലെ ഈ മണ്ണിനോടും ദൈവത്തോടും നന്ദി പറയുന്ന ഒരു ഉത്സവമായിട്ടാണ് thanks giving day celebrate ചെയ്യുന്നത്. October ഇലെ സെക്കൻഡ് മൺഡേയിലാണ് thanks giving day കാനഡയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ നോർത്ത് അമേരിക്കയിലെ ഇപ്പൊ USA-യിലും thanks giving day celebrate ചെയ്യുന്നുണ്ട്. അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് നവംബറിലെ നാലാമത്തെ വ്യാഴാഴ്ച, അതായത് ഫോർത്ത് തേഴ്സ്ഡേ നവംബറിൽ. അപ്പൊ അതിന്റെ പിറ്റേ ദിവസമാണ് black friday വരുന്നത്. ഇവിടെ ഒരുപാട് ഓഫറുകളും ഒക്കെ ഷോപ്പുകളിൽ എന്താ പറയുന്നത് വമ്പിച്ച ഓഫറുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ് ഈ black friday എന്ന് പറയുന്നത്. സോ അമേരിക്കൻസ് ഈ ഒരു നവംബറിലും കനേഡിയൻസ് October ഇലുമാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ രണ്ടുപേരും സെലിബ്രേറ്റ് ചെയ്യുന്നത് the same concept തന്നെയാണ്. USA-യിൽ അവരിത് സെലിബ്രേറ്റ് ചെയ്യുന്നത് ദൈവത്തിനോട് നന്ദി പറയുന്ന, അതായത് ഒരു സ്പിരിച്വൽ ആയിട്ടാണ് ഇതൊരു സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ കാനഡയിൽ അങ്ങനെയല്ല കേട്ടോ. കാനഡയിൽ അത്രയും ഒരു മതവിശ്വാസം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം കാനഡയിൽ കൂടുതലായിട്ടും ഒരു harvesting ഫെസ്റ്റിവൽ പോലെ, ഇപ്പൊ നമ്മൾ ഇപ്പൊ നാട്ടിലൊക്കെ വിഷു ഒക്കെ ആഘോഷിക്കുന്ന പോലെ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാർഷിക, അതായത് അവരുടെ harvesting ഒക്കെ കഴിഞ്ഞ് അവരുടെ ആ മണ്ണിനോട് അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച നേറ്റീവ് അമേരിക്കൻസിനോടും നന്ദി പറയുന്നു. അതായത് ദൈവത്തിനെ അതിലൊരു പാർട്ടായിട്ട് കനേഡിയൻസ് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ആ ഒരു celeberation വരുന്നത്. കാനഡയിലെ 1957 ആണ് ഇത് ഒഫീഷ്യലി ഒരു ഹോളിഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. പക്ഷെ അതിന് മുന്നേ ഉണ്ടായിരുന്നു Celebrate ചെയ്തിരുന്നു. പക്ഷെ ഒഫീഷ്യൽ ഹോളിഡേ ആയിട്ട് അനൗൺസ് ചെയ്തത് 1957-ലാണ്. പക്ഷേ USA ഇത് കുറെ മുന്നേ തന്നെ അവർ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. അതായത് ഒരു 1863-ല് അബ്രഹാം ലിങ്കന്റെ സമയത്താണ് ഇവരിത് അനൗൺസ് ചെയ്തത് thanks giving day holiday ആയിട്ട്. ആക്ച്വലി thanks giving ഡേയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കനേഡിയൻസ് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഒരു ഗെറ്റ് ടുഗെദർ പോലെ, അതല്ലെങ്കിൽ അതിന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഫീസ്റ്റ് തന്നെയാണ്. അതായത് ഒരു dinner. ആ ഡിന്നറിൽ ടർക്കി ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഈ ടർക്കി അവര് ഫുള്ളി ഫില്ല് ചെയ്ത് ഗ്രില്ല് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അതാണ് അതിന്റെ ഒരു മെയിൻ. അതായത് without turkey they cannot celebrate Thanksgiving day. പിന്നെ അത് കൂടാതെ അവരിപ്പോൾ വിളവെടുത്തിട്ടുള്ള ഒരുപാട് പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം ഈ ഒരു thanks giving day ഫീസ്റ്റിന് അവർ ഒരുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഡിസേർട്ടായിട്ട് pumpkin പൈ ആണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ pumpkin, apple, turnip, squash എന്നുള്ള എല്ലാതും അവർ ഈ ഒരു thanks giving day ഫീസ്റ്റിൽ ഒരുക്കാറുണ്ട്. അതുപോലെ thanks giving ഡേക്ക് പ്രധാനമായിട്ടുള്ളൊരു ഡിഷ് എന്ന് പറയുന്നത് cornucopia. അതായത് ഒരു ഷേപ്പ് ഒരു പ്രത്യേക രീതിയിലാണ്. അതിനകത്ത് കുറേ നട്ട്സ്, vegetables, fruits ഇതെല്ലാം ഫില്ല് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ഒരു ഷേപ്പിലിരിക്കുന്ന ഒരു സംഭവമാണ് ഈ cornucopia എന്ന് പറയുന്നത്. അതും ഈ ഒരു thanks giving ഡേയുടെ ഡിന്നറിൽ അവർക്ക് വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പിൽഗ്രിംസിന്റെയും ടർക്കിയുടെയും ഒക്കെ കോസ്റ്റ്യൂം അണിഞ്ഞിട്ട് ഇവര് റോഡിലൂടെയും അതുപോലെ ഇതിന്റെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ആഘോഷിക്കാറുണ്ട് USA എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ അറിയില്ല, ഇവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല അതിനെ കുറിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ മോനൊക്കെ ആണെങ്കിലും സ്കൂളിൽ അസൈൻമെന്റ്സ് ഒക്കെ വന്നപ്പോൾ ടർക്കിയെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അവർ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടർക്കി മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു thanks giving ഡേയിൽ. പിന്നെ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇവിടെ എല്ലാവരും ഫ്രണ്ട്സും family get together ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഗെറ്റ് ടുഗെദർ കം dinner. ഈ ഒരു സമയത്ത് അവരൊരു ഫ്രണ്ട്സ് family get together തന്നെയാണ്, അതിനാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. Thanks giving ഡേയെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും thanks giving ഡേയെ കുറിച്ചിട്ട് ചിലപ്പോൾ ഇൻഫർമേഷൻസ് ഒക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ എനിക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, കമന്റ് ആയിട്ടിടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Till then, bye.